നാൽപ്പത് വർഷം തുടർച്ചയായി നോമ്പ് പിടിച്ച ആൾ, നാൽപ്പത് വർഷം തുടർച്ചയായി ഹജ്ജ് ചെയ്ത ഒരാൾ, നാൽപ്പത് വർഷം തുടർച്ചയായി നിസ്കരിച്ച ആൾ, ഈ മൂന്ന് പ്രവൃത്തിയും നാൽപ്പത് വർഷം തുടർച്ചയായി ചെയ്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ഇബാദത്തൊന്നും അള്ളാഹു തആല സ്വീകരിച്ചിട്ടില്ല. കാരണം എന്തെന്നറിയോ? നമ്മുടെ ഈ ക്ലാസ്സിൽ നമുക്ക് ആ കാരണം പഠിക്കാം. ആ കാരണം നമ്മുടെ ജീവിതത്തിലും ഉണ്ടായാൽ നമ്മൾ എത്ര തന്നെ നിസ്കരിച്ച്, എത്ര തന്നെ നമ്മൾ ദുആ ചെയ്താലും, എത്ര ഈ ക്ലാസ് കേട്ടാലും, എത്ര ദിക്ർ ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും അള്ളാഹു നമ്മുടെ ഇബാദത്ത് സ്വീകരിക്കില്ല. അതുകൊണ്ട് ഈ നാൽപ്പത് വർഷം തുടർച്ചയായി ഇബാദത്ത് ചെയ്ത ഈ മനുഷ്യൻ്റെ ഇബാദത്ത് പോലും അള്ളാഹു സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ കാര്യം പിന്നെ പറയണോ? അതുകൊണ്ട് ഈ കാര്യം ജീവിതത്തിൽ ഉണ്ടാവാതെ സൂക്ഷിക്കണം. ഏതാണ് ആ കാര്യം? നമുക്ക് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നമ്മളെല്ലാവരും ഇബാദത്തുകൾ ചെയ്ത് നിസ്കരിക്കുന്നു, നോമ്പ് പിടിക്കുന്നു, ഖുർആൻ ഓതുന്നു. ഈ ചെയ്യുന്ന ഇബാദത്തുകൾ, ഈ ചെയ്യുന്ന ആരാധനകൾ അള്ളാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കണമെങ്കിൽ, സ്വീകരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഉപേക്ഷിക്കണം. ജീവിതത്തിൽ മൂന്ന് കാര്യം ചെയ്യുന്നവരാണോ നമ്മൾ പിന്നെ നിസ്കരിക്കണമെന്നില്ല, നിസ്കരിക്കണ്ട. കാരണം കാരണം നിസ്കരിച്ചിട്ട് വെറുതെ സമയം കളയാമെന്നേ ഉള്ളൂ. നിസ്കരിച്ചാലും ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. ഇബാദത്ത് ചെയ്യുന്നവരാണോ ഈ മൂന്ന് കാര്യം ഒഴിവാക്കണം. ഏതൊക്കെയാ മൂന്ന് കാര്യങ്ങൾ? കേട്ടോളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായി പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് അവസാനം നന്നാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി അള്ളാഹു എല്ലാവിധ ഖൈറുകളും നമുക്ക് ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, മക്കളുടെ കാര്യങ്ങൾ പറഞ്ഞ്. പല ആളുകൾക്കും വിവാഹം പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാകുന്നില്ല. പല ആളുകൾക്കും കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തആല നമ്മളെല്ലാവരും സൃഷ്ടിച്ചത് എന്തിനാ? വെറുതെ ഇവിടെ ഇങ്ങനെ കുറേ കഴിച്ചു, കുറേ കുടിച്ചു, കുറേ കിടന്നുറങ്ങി, തോന്നുമ്പോൾ നിസ്കരിച്ചു, അങ്ങനെ മരിച്ചുപോയി, അതിനു വേണ്ടിയല്ല അള്ളാഹു താല നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യനായ നമ്മെ അള്ളാഹു താല സൃഷ്ടിച്ചതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ഖുർആനിൽ അള്ളാഹു പറയുന്നു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരായ നമ്മളെല്ലാവരെയും, ഈ പറയുന്ന എന്നെയും കേൾക്കുന്ന നമ്മളെല്ലാവരെയും അള്ളാഹു താല സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്.
അള്ളാഹുവിനെ അറിഞ്ഞ ഇബാദത്ത് ചെയ്യാനാണ്. അതിപ്പോൾ കേവലം നിസ്കാരം കൊണ്ട് അല്ലെങ്കിൽ നോമ്പ് പിടിച്ചു, അതുപോലെ തന്നെ ഖുർആൻ പറ്റുന്ന രൂപത്തിൽ ഓതി, അല്ലെങ്കിൽ കുറച്ച് സമ്പത്ത് വന്നപ്പോൾ ഹജ്ജ് ചെയ്തു, ഇതുകൊണ്ട് മാത്രം നമ്മുടെ ഇബാദത്തുകൾ പൂർണ്ണമാവില്ല. നമ്മുടെ ഇബാദത്തുകൾ പൂർണ്ണമാവണമെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു അത് മുഴുവനും ഇബാദത്താക്കി മാറ്റണം. അത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മൾ സുബഹി നിസ്കരിച്ചു. പുരുഷന്മാരെ നമ്മളൊക്കെ പള്ളിയിൽ പോലും സുബഹി നിസ്കരിച്ചവരാണ്. അപ്പോൾ ഈ സുബഹി നിസ്കാരം അതൊരു അള്ളാഹുവിൻ്റെ ഇബാദത്താണ്, അള്ളാഹു നമ്മൾ ചെയ്യുന്ന ഇബാദത്താണ്. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയില്ലേ? പുറത്തേക്കിറങ്ങി. എങ്ങനെയാണ് ഇറങ്ങിയത്? ഇടതുകാലുകൊണ്ട് പള്ളിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങണം. അതെന്തായി? അപ്പോൾ ആ നടത്തം എന്തായി? ഇബാദത്തായി. എന്നിട്ട് നമ്മൾ ചെരുപ്പിട്ടോ? ചെരുപ്പിട്ടു. ചെരുപ്പിടുന്ന സമയത്ത് വലത് കാലുകൊണ്ട് ചെരുപ്പിടുക. ചെരുപ്പിടുന്ന സമയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുക. അപ്പോൾ എന്തായി? ചെരുപ്പിടൽ എന്തായി മാറി? ഇബാദത്തായി മാറി. ഉമ്മമാരെ, നിങ്ങൾ ഇന്ന് രാവിലെ വീടിൻ്റെ മുറ്റം അടിച്ച് കാണും അല്ലേ? മുറ്റമടിക്കുന്ന സമയത്ത് ചൂലെടുത്തോ? ചൂലെടുത്തു. ചൂലെടുക്കുന്ന സമയത്ത് വലത് കൈ കൊണ്ട് വേണം ചൂലെടുക്കാൻ. എന്നിട്ടോ മുറ്റമടിക്കുന്ന സമയത്ത് എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അപ്പം നിങ്ങൾ ആ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ സാധാരണ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തി എന്തായി മാറി? അതൊരു ഇബാദത്തായി മാറി. നിങ്ങൾ രാവിലെ കട്ടൻ ചായ ഉണ്ടാക്കിയില്ലേ, അല്ലെങ്കിൽ പാൽ ചായ ഉണ്ടാക്കിയില്ലേ, അല്ലെങ്കിൽ മറ്റ് കടികൾ എന്തെങ്കിലും ഉണ്ടാക്കിയില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ പുട്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കുന്നു, ചോറുണ്ടാക്കുന്നു, അരി കഴുകുന്നു, അതുപോലെ തന്നെ മീൻ മുറിക്കുന്നു, പാത്രം കഴുകുന്നു. ഈ ഒരു സമയത്തൊക്കെ നിങ്ങളാ ചെയ്യുന്ന ആ ഒരു പണി, ആ ഒരു ജോലി ബിസ്മി പറഞ്ഞിട്ട് വലത് കൈ കൊണ്ട് ആദ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്? അതിന് വലിയ പ്രതിഫലമാണ് കിട്ടുക. നിങ്ങളാ ചെയ്യുന്ന പരിപാടി, നിങ്ങളാ ചെയ്യുന്ന പ്രവൃത്തി അതെന്തായി മാറി? ഇബാദത്തായി മാറി. നമ്മൾ ചായ കുടിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കുടിക്കുക, ഇരുന്ന് കുടിക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് കഴിക്കുക, ബിസ്മില്ല പറയുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ പോകുന്നു, വാഹനത്തിൽ പോകുമ്പോൾ വാഹനത്തിൽ പോകുന്നതിൻ്റെ മര്യാദകൾ പാലിക്കുക, അതുപോലെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറയുക. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക്, വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി ബിസ്മില്ലാഹി തവക്കൽ, ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന. ഇപ്പോൾ ബാത്റൂമിൽ പോകുന്നു, ബാത്റൂമിൽ കയറുന്ന സമയത്ത് ഇടതുകാല് കൊണ്ട് കയറുക. അവിടെ ചെന്ന് നമ്മൾ ആ ഇരിക്കുന്ന സമയത്ത് അല്പം ഇടത്തേക്ക് ചരിഞ്ഞിരിക്കുക, അവിടെ നമ്മൾ പറയേണ്ട ദുആകൾ പറയുക. ഇതൊക്കെ എന്താ പറയുന്നത്? എല്ലാം ഇബാദത്താണ്. ഇതിനു വേണ്ടിയാണ് പടച്ച തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇബാദത്താക്കി മാറ്റാനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിക്കണേ. എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ സ്നേഹത്തോടു കൂടി ഉണർത്തട്ടെ, ഞാനൊന്ന് പറയട്ടെ. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഇബാദത്തുകൾ, നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം, സ്വദഖ, ഇതൊക്കെ അള്ളാഹു തആല സ്വീകരിക്കാതെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വെറുതെ ആയില്ലേ? അള്ളാഹ് സ്വീകരിക്കണം, അള്ളാഹു സ്വീകരിക്കണം. മൂന്ന് വിഭാഗം ആളുകളുടെ ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കുകയേ ഇല്ല.
അവരെത്ര തന്നെ തലകുത്തി മറിഞ്ഞ് നിസ്കരിച്ചാലും ഈ നെറ്റിത്തടത്തിൽ പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ നിസ്കാരത്തഴമ്പ് വന്ന് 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 പൊട്ടി അതിൽ നിന്നും രക്തമൊലിച്ചാൽ പോലും പടച്ച തമ്പുരാൻ നമ്മുടെ നിസ്കാരം സ്വീകരിക്കില്ല. മൂന്ന് സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ. ഏതാണ് ആ സ്വഭാവങ്ങൾ? ഇൻഷാ അള്ളാഹ് പറയാൻ പോകുന്നു. അതിനു മുമ്പ് ഒരൊറ്റ കാര്യം സൂചിപ്പിക്കട്ടെ. ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിശാലമായ ചരിത്രമാണ്, ചുരുക്കി പറയുകയാണ്. നാൽപ്പത് വർഷം, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല പത്തല്ല ഇരുപതല്ല മുപ്പതല്ല, നാൽപ്പത് വർഷം തുടർച്ചയായി, ഒറ്റ വർഷം വിട്ടിട്ടില്ല, നാൽപ്പത് വർഷം ജീവിതത്തിൽ തുടർച്ചയായി ഹജ്ജ് ചെയ്ത ഒരു മനുഷ്യൻ, നാൽപ്പത് വർഷം തുടർച്ചയായി എന്തെങ്കിലും രോഗം വന്ന സമയത്ത് ഒഴിവാക്കി എന്നതല്ലാതെ ബാക്കി പറ്റുന്ന സമയത്തെല്ലാം പറ്റുന്ന ദിവസങ്ങളിലെല്ലാം നോമ്പ് പിടിച്ച ഒരു മനുഷ്യൻ, എല്ലാ നിസ്കാരവും നാൽപ്പത് വർഷം തുടർച്ചയായി ഖളാ ആക്കാതെ ഒരു മനുഷ്യൻ നിസ്കരിച്ചു. എല്ലാ ദിവസവും വിശുദ്ധമായ ഖുർആൻ ഓതി, പറ്റുന്നതുപോലെയൊക്കെ സ്വദഖ ചെയ്തു. നാൽപ്പത് വർഷം ഹജ്ജ് ചെയ്ത ഈ മനുഷ്യന്റെ ഒരു ഇബാദത്തും അള്ളാഹു തആല സ്വീകരിച്ചില്ല. കാരണം എന്താണെന്നറിയോ? കാരണം എന്താണെന്നറിയോ? കേട്ടോ. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ഹജ്ജിനു വേണ്ടി മക്കയിലേക്ക് പുറപ്പെട്ടു. മക്കയിൽ ചെന്നു. മക്കയിൽ ചെന്ന സമയത്ത് ആളുകൾ, അല്ലേ, ലക്ഷക്കണക്കിന് ആളുകളാണല്ലോ ഹറമുകളിൽ വരുന്നത്. നോക്കുമ്പോൾ ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ ഹജ്ജിന് വേണ്ടി വന്നിരിക്കുന്നു. അവരൊക്കെ തവാഫ് ചെയ്യുന്നു, അല്ലേ, സഫാ മർവക്കിടയിൽ അവർ സഈ ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് ഇബാദത്തുകൾ അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ മഹാനായ ഈ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മനസ്സിൽ ഒരു ചിന്ത, അള്ളാഹുവേ അള്ളാഹുവേ, പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഹജ്ജ് ഹജ്ജ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഈ വന്നിട്ടുള്ള എല്ലാവരുടെയും ഹജ്ജിനെ നീ സ്വീകരിക്കുമോ, അതോ ആരുടെയെങ്കിലും ഹജ്ജിനെ നീ സ്വീകരിക്കാതിരിക്കുമോ എന്നുള്ള ഒരു ചിന്ത മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വന്നു. മഹാനവർകൾ അത് കാര്യമാക്കില്ല. അന്ന് ഹജ്ജിൻ്റെ പ്രവർത്തികളൊക്കെ കഴിഞ്ഞിട്ട് മഹാനവർകൾ എന്ത് ചെയ്യുന്നു? അന്ന് കിടന്നുറങ്ങി. ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കാണുകയാണ്. എന്താ സ്വപ്നം? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനോട് ആരോ വന്ന് പറയുന്നു, മാലിക് ബിൻ ദീനാർ, ഇക്കൊല്ലം ഹജ്ജ് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഹജ്ജിനെ അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. ഇല്ലാ റജുലൻ വാഹിദ, ഒരൊറ്റ മനുഷ്യന്റെ ഹജ്ജൊഴികെ. ഒരൊറ്റ ആളുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചിട്ടില്ല, ബാക്കി എല്ലാവരുടെയും ഹജ്ജിനെ അള്ളാഹു തആല സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊന്നാമത്തെ ദിവസം മഹാനവർകൾ ഒരു സ്വപ്നം കണ്ടതാണ്. ഉടൻ തന്നെ ചാടി എഴുന്നേറ്റു. അള്ളാഹ്, മഹാനവർകൾ പേടിച്ചു, പടച്ചോനെ, എൻ്റെ ഹജ്ജാണോ സ്വീകരിക്കാത്തത്? എല്ലാവരുടെയും ഹജ്ജിനെ സ്വീകരിച്ചു, ഒരാളുടെ മാത്രം സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് ആരുടെയാണെന്ന് സ്വപ്നത്തിൽ കണ്ടില്ല. അങ്ങനെ പേടിച്ചു, വിഷമിച്ചു. മഹാനവർകൾ ദ്വാരന്നു, അള്ളാഹുവേ, എൻ്റെ ആവരുതേ, എല്ലാവരും ഞങ്ങളുടെ എല്ലാവരുടെയും ഹജ്ജിനെ നീ സ്വീകരിക്കണമെന്ന് മഹാനവർകൾ ദുആ ചെയ്തു. രണ്ടാമത്തെ ദിവസവും കിടന്നുറങ്ങിയപ്പോൾ വീണ്ടും ഇതേപോലത്തെ ഒരു സ്വപ്നം മഹാനവർകൾ കണ്ടു.
എല്ലാവരുടെയും ഹജ്ജിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ വർഷം ഒരാളുടെ ഹജ്ജ് മാത്രം അള്ളാഹു സ്വീകരിച്ചിട്ടില്ല, സ്വീകരിക്കുകയില്ല. മഹാനവർകൾ ഞെട്ടി എഴുന്നേറ്റ് ദ്വാരന്നു. മൂന്നാമത്തെ ദിവസം ഇതേ സ്വപ്നം തന്നെ കണ്ടു. ആ സ്വപ്നത്തിൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. മഹാനവർകൾ കണ്ട സ്വപ്നം ഇങ്ങനെയാണ്: ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെയും ഹജ്ജിനെ അള്ളാഹു താല സ്വീകരിച്ചു, ഒരാളുടെ ഹജ്ജിനെ അള്ളാഹു താല സ്വീകരിച്ചിട്ടില്ല. അയാളുടെ പേര് മുഹമ്മദ് ബിൻ ഹാറൂനുൽ ബൽഖി എന്ന ഒരു മനുഷ്യൻ. ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചിട്ടില്ല. ബാക്കി എല്ലാവരുടെയും ഹജ്ജിനെ അള്ളാഹു താല കബൂലാക്കിയിട്ടുണ്ട്. എന്നിട്ട് മഹാനവറുകൾ ഈ ബൽഖ് എന്ന് പറയുന്ന, ബൽഖി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലപ്പേരാണ്. അത് ഖുറാസാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ് ബൽഖ് എന്നുള്ളത്. ബൽഖ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളെ ബൽഖി എന്ന് പറയും. അപ്പൊ ഖുറാസാനിൽ നിന്ന് വന്നിട്ടുള്ള ആരോ ഒരാളുടെ ഹജ്ജിന് അള്ളാഹു താല സ്വീകരിച്ചിട്ടില്ല എന്നാണ് മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ സ്വപ്നത്തിൽ അറിഞ്ഞത്. ഉടൻ തന്നെ മഹാനവറുകൾ രാവിലെ എഴുന്നേറ്റു. ഏ ചെയ്യേണ്ട ഇബാദത്തുകളൊക്കെ ചെയ്തിട്ട് ഈ ഖുറാസാനിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളെ തിരക്കി മഹാനവറുകൾ ഇങ്ങനെ ഇറങ്ങി. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അല്ലേ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളല്ലേ. അപ്പം എല്ലാവരോടും പോയി ചോദിച്ചു, ആ ആരാണ് ഈ ഖുറാസാനിൽ നിന്ന് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഇങ്ങനെ സഞ്ച ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് അവസാനം കുറച്ച് ആളുകൾ അവിടെ ഒരു സ്ഥലത്തിരിക്കുകയാണ്. അവരിൽ പല ആളുകളും ഇബാദത്ത് ചെയ്യുന്നു, നിസ്കരിക്കുന്നു, ചില ആളുകൾ ഖുർആൻ ഓതുന്നു. അപ്പോൾ ആ ഒരു സദസ്സിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഈ മുഹമ്മദ് ബിൻ ഹാറൂൻ അൽ ബൽഖി ആരാണ്? ആ സമയത്ത് ആ കൂടിയിരുന്ന ആളുകൾ പറഞ്ഞു, ഓ, നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന ആളെയാണല്ലോ തിരക്കിയത്. അദ്ദേഹം നാൽപ്പത് വർഷം തുടർച്ചയായി ഹജ്ജിന് വന്ന ആളാണ്. ദേ അയാളാണ്. നോക്കുമ്പോൾ ഒരാൾ നിസ്കരിക്കുകയാണ്. ആ നിസ്കരിക്കുന്ന ആളുടെ അടുക്കലേക്ക് മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ ചെന്നു. അയാൾ നിസ്കാരം കഴിഞ്ഞു, സലാം വീട്ടി. സലാം വീട്ടിയ ഉടൻ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു പുറകിലിരിക്കുന്നു. ഈ ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ ചോദിച്ചു, അതെ, നിങ്ങൾ സ്വപ്നം കണ്ടു കാണും അല്ലേ, എൻ്റെ ഹജ്ജിന് അള്ളാഹു തആല സ്വീകരിച്ചിട്ടില്ല എന്ന സ്വപ്നം കണ്ടു കാണും, അത് പറയാൻ വേണ്ടിയല്ലേ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നത്? ഇത് കേട്ട സമയത്ത് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു തരിച്ചു നിന്നു. ന പടച്ച റബ്ബേ, ഞാൻ വന്നതിൻ്റെ ലക്ഷ്യം ഇദ്ദേഹത്തിന് അറിയാം, ഇതെങ്ങനെ സംഭവിച്ചു? ഇദ്ദേഹം നിസ്കരിക്കുകയാണല്ലോ, നാൽപ്പത് വർഷം നോമ്പ് പിടിക്കുന്നു, നാൽപ്പത് വർഷം ഹജ്ജ് ചെയ്യുന്നു, ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത്? ഇദ്ദേഹത്തിൻ്റെ ഹജ്ജ് സ്വീകരിക്കാതിരിക്കാൻ എത്ര എന്ത് വലിയ പാപമാണ് ഇദ്ദേഹം ചെയ്തത്? ആ സമയത്ത് ഈ ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ പതിയെ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയാൻ തുടങ്ങി, നിങ്ങൾക്കറിയുമോ എൻ്റെ ചരിത്രം? നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മയുടെ അടുക്കലേക്ക് ഞാൻ വന്നു. ഒരു പരിശുദ്ധമായ റമദാനിൻ്റെ അല്ലെ ആദ്യത്തെ ദിവസത്തിലാണ്. ആദ്യത്തെ ദിവസത്തിൽ ഞാൻ എൻ്റെ ഉമ്മയിലേക്ക് വന്നു. ഞാൻ വന്നത് മുഴുകുടിയനായിട്ടാണ്. കള്ള് കുടിച്ച് ലഹരി ബാധിച്ച് ബോധമില്ലാതെ, എനിക്കൊരു കാലമുണ്ടായിരുന്നു, അന്ന് ഞാൻ ചെയ്യാത്ത ഒരു തെറ്റുമില്ല, എല്ലാ തെറ്റുകളും ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കള്ള് കുടിക്കലാണ്, മദ്യപിക്കലാണ്. ഞാനങ്ങനെ മദ്യപിച്ചിട്ട് പരിശുദ്ധമായ റമദാനിൻ്റെ ഒന്നാമത്തെ ദിവസം നോമ്പ് പോലും പിടിക്കാതെ പകലിങ്ങനെ കള്ള് കുടിച്ച് നടന്ന അവസാനം രാത്രി എൻ്റെ ഉമ്മയുടെ അടുക്കലേക്ക് ഞാൻ ചെന്നു. ആ ഉമ്മ എന്നോട് വളരെ സങ്കടത്തോടെ, ദേഷ്യത്തോടെ, സങ്കടത്തോടെ കൂടി പറഞ്ഞു, മോനെ, ഇന്ന് പരിശുദ്ധമായ റമദാനാണല്ലോടാ. ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മുടെ നാട്ടിലെ ചെറിയ കുട്ടികളും വൃദ്ധന്മാരും എല്ലാവരും നോമ്പെടുത്തിരിക്കുകയാണ്. നീ മാത്രം എന്താണ് നോമ്പെടുക്കാതിരുന്നത്? നിന്റെ ഈ കള്ളുകുടി എന്നാണ് അവസാനിക്കുന്നത് എന്ന് നെഞ്ചു പൊട്ടി എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞ സമയത്ത് എനിക്ക് ഉമ്മയുടെ ആ വാക്കുകൾ അരോചകമായി തോന്നി. ഞാൻ എൻ്റെ ഉമ്മയെ ദേഷ്യത്തോടെ അവരുടെ ശരീരത്തെ പിടിച്ച് തള്ളി. എൻ്റെ ഉമ്മ ആ തള്ളലിൽ പോയി വീണത് അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അടുപ്പിലേക്കാണ് എൻ്റെ ഉമ്മ പോയി വീണത്. ആ ഉമ്മ എൻ്റെ ആ ഞങ്ങളുടെ വീടിൻ്റെ അടുപ്പിൽ കിടന്ന് ഉമ്മയുടെ വസ്ത്രം ആ തീ ഇങ്ങനെ ആളിക്കത്തുകയാണ്. ആ സമയത്ത് ഉമ്മയെ രക്ഷിക്കണമെന്നുള്ള ബോധം പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ കാരണം ഞാൻ മത്ത് പിടിച്ചവനാണ്, ഞാനിങ്ങനെ ലഹരി പിടിച്ചവനായി നിൽക്കുകയാണ്. അവസാനം ആ തീ ഉമ്മയുടെ വസ്ത്രം കരിച്ച് ഉമ്മയുടെ ശരീരം മുഴുവനും കരിച്ച് ചാമ്പലാക്കി കളഞ്ഞു. ആ സമയത്തൊന്നും എനിക്ക് ബോധമില്ല. ഞാൻ അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. എൻ്റെ ഉമ്മയെ ഞാൻ കൊന്നവനാണ്, എൻ്റെ ഉമ്മയെ ഞാൻ കൊന്നവനാണ്. ഞാൻ അന്ന് കരഞ്ഞു. ഞാൻ അന്ന് കരഞ്ഞതുപോലെ പിന്നെ നാൽപ്പത് വർഷം ഞാനിങ്ങനെ കരയാൻ തുടങ്ങി. എനിക്ക് വലിയ പശ്ചാത്താപമുണ്ടായി, എനിക്ക് വലിയ വിഷമമുണ്ടായി, സങ്കടമുണ്ടായി. പടച്ചോനെ, ഞാൻ ആ കള്ളു കുടിച്ചത് കൊണ്ടാണല്ലോ എൻ്റെ ഉമ്മയെ ഞാനിങ്ങനെ ഉപദ്രവിച്ചത്, ഉമ്മയെ ഞാൻ കൊന്നുകളഞ്ഞത്. അള്ളാഹു നീ എന്നോട് പൊറുക്കണേ എന്ന് പറഞ്ഞ് ഞാൻ അന്ന് മുതൽ നോമ്പെടുക്കുകയാണ്, നിസ്കരിക്കുകയാണ്, ഖുർആൻ ഓതുകയാണ്. ഞാൻ ആ വർഷം മുതൽ ഹജ്ജ് ചെയ്യുകയാണ്. നാൽപ്പത് വർഷം, ഇന്നേക്ക് നാൽപ്പത് വർഷം പൂർത്തിയാവുകയാണ്. ഈ ഒരു കഥന കഥ കേട്ടിട്ട് മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനെ അമ്പരന്ന് നിൽക്കുകയാണ്, അമ്പരന്ന് നിൽക്കുകയാണ്. ആ സമയത്താണ് ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞു, ഞാൻ അന്ന് മുതൽ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയാണ്, ഇസ്തിഗ്ഫാർ പറയുകയാണ്, ഹജ്ജ് ചെയ്യുകയാണ്. ഈ ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നു, റബ്ബേ, ഈ വർഷത്തെ ഹജ്ജും നീ സ്വീകരിച്ചില്ലല്ലോ അല്ലാ, അള്ളാഹുവേ, ഞാനിനി എങ്ങനെയാണ് നിന്നോട് തൗബ ചെയ്യേണ്ടത്? തൗബ ചെയ്യേണ്ട മുഴുവൻ രൂപത്തിലും ഞാൻ തൗബ ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ ഉമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പൊറുത്തു തരുമായിരുന്നല്ലോ. അള്ളാഹുവേ, എൻ്റെ ഉമ്മാക്ക് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ, ആ ഉമ്മാടെ കൂടെ നീ എനിക്ക് സ്വർഗത്തിൽ ഇടം നൽകണേ എന്ന് ഇടനെഞ്ച് പൊട്ടിയിട്ട് ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ പൊട്ടിക്കരഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും നിസ്കരിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ പൊട്ടിക്കരഞ്ഞു. മഹാനവർകൾ പോയി, മഹാനവർകൾ പോയിട്ട് മഹാനവർകൾ ദ്വാരുന്നു, അള്ളാഹുവേ, ഇദ്ദേഹത്തിൻ്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ.
നാൽപ്പത് വർഷമായി അദ്ദേഹം ആ ഒരു ബോധമില്ലാതെ ചെയ്ത ഒരു എന്താ ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് അള്ളാഹു എന്നീ പരീക്ഷിക്കല്ലേ അള്ളാഹ് എന്ന് പറഞ്ഞ് മഹാനായ ഈ മാലിക് ബിൻ ദീനാർ തങ്ങൾ ദ്വാരുന്നു. അന്നത്തെ രാത്രി മഹാനവറുകൾ ഒരു സ്വപ്നം കണ്ടു. മാലിക് ബിൻ ദീനാർ തങ്ങൾ ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം കണ്ടത്? സ്വപ്നത്തിൽ ഒരാൾ വന്ന് പറഞ്ഞു, ഈ വർഷം ഹജ്ജ് ചെയ്ത എല്ലാവരുടെയും ഹജ്ജിനെ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു, ഹാറൂനുൽ ബൽഖിയുടെയും ഹജ്ജിനെ അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ട് എന്ന ഒരു വാർത്ത ഈ മാലിക് ബിൻ ദീനാർ തങ്ങൾ കേൾക്കുകയാണ്. ഉടൻ തന്നെ ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ഓടി ഓടി ഈ ഖുറാസാൻ എന്ന് പറയുന്ന ആ ആളുകൾ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഓടി നോക്കുമ്പോൾ അവിടെ ആളുകളിങ്ങനെ കുന്നുകൂടി നിൽക്കുകയാണ്. ആളുകളിങ്ങനെ കുന്നുകൂടി നിൽക്കുകയാണ്. ആളുകളെ വകഞ്ഞു മാറ്റി മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഹാറൂനുൽ ബൽഖി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം അതാ മരണപ്പെട്ട് കിടക്കുകയാണ്, വഫാത്തായി കിടക്കുകയാണ്. ആ മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ തൗബ അള്ളാഹു അവസാനം സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അള്ളാഹു താല സ്വർഗത്തിൽ നിങ്ങളുടെ ഉമ്മയോടൊപ്പം താമസിക്കാനുള്ള അവസരം നൽകുന്നതാണ് എന്ന് മഹാനായ മാലിക് ബിൻ ദീനാർ തങ്ങൾ പറഞ്ഞു എന്നാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഈ ചരിത്രം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം, അള്ളാഹു താല ഏത് പാപം ചെയ്താലും പുറത്തു തരും. പക്ഷേ പക്ഷേ ഈ മാതാപിതാ ഈ നാൽപ്പത് വർഷം അദ്ദേഹം ഹജ്ജ് ചെയ്തിട്ടും അള്ളാഹു താല പുറത്തു കൊടുത്തില്ല. കാരണം എന്താ? അത്ര വലിയ പാപമാണ് അദ്ദേഹം ചെയ്തത്. ഉമ്മാനെ കൊന്നുകളഞ്ഞു. കാരണം അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, ആ ഒരു മദ്യത്തിൻ്റെ ലഹരിയിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തി ആ ഉമ്മയെ മരണത്തിലേക്ക് കൊണ്ടുപോയി. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരോട് എൻ്റെ ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്, മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന, ഉമ്മയെയും വാപ്പയെയും മോശപ്പെടുത്തുന്ന ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ജീവിതത്തിൽ വന്നാൽ നമ്മുടെ പടച്ചോൻ നമ്മുടെ ഇബാദത്തൊന്നും സ്വീകരിക്കില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചാൽ, മാതാപിതാക്കളുടെ പൊരുത്തമില്ലെങ്കിൽ എത്ര വലിയ ഖാദി ഖുദാത്താണെന്ന് പറഞ്ഞാലും, അതേത് വലിയ തങ്ങളാണെങ്കിലും ഉസ്താദാണെങ്കിലും ഖാദിയാരാണെങ്കിലും എത്ര വലിയ ഹാജിയാരാണെങ്കിലും, അതാണാവട്ടെ പെണ്ണാവട്ടെ, മാതാപിതാക്കളുടെ പൊരുത്തമില്ല എങ്കിൽ അവൻ്റെ ജീവിതം അള്ളാഹു തആല പരാജയത്തിലായിരിക്കും. മാത്രമല്ല അവനിക്ക് അള്ളാഹു തആല അവൻ ചെയ്യുന്ന ഒരു ഇബാദത്തും സ്വീകരിക്കാത്ത രൂപത്തിലായിരിക്കും അവൻ്റെ മരണം. അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? മാതാപിതാക്കളെ ഉപദ്രവിക്കലാണ്. രണ്ടാമത്തേത് പരസ്പരം പിണങ്ങിക്കഴിയലാണ്. പിണങ്ങിക്കഴിഞ്ഞാലും അള്ളാഹു തആല ഇബാദത്ത് സ്വീകരിക്കില്ലെന്നാണ്. പിണക്കം പിണക്കം മാറ്റിവെക്കണം. പിണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഇബാദത്ത് എന്തിനാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്? അതുകൊണ്ട് പിണക്കങ്ങൾ മാറ്റണേ. മൂന്നാമത്തേത് മദ്യപാനം. ഈ കള്ളു കുടിക്കുന്ന ആളുകൾ അല്ലേ, അള്ളാഹു സുബ്ഹാനഹു തആല ആ ഒരു വലിയ പാതകത്തിൽ നിന്നും മാറി നിൽക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരാൾ മദ്യം കുടിച്ചാൽ, കള്ളു കുടിച്ചാൽ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് അവൻ്റെ ഇബാദത്ത് പോലും സ്വീകരിക്കൂ എന്നാണ്. കാരണം അതിൻ്റെ അംശം അവൻ്റെ രക്തത്തിലുണ്ടാകും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
അങ്ങനെ ആരെങ്കിലും കള്ളു കുടിക്കുന്നവരായി നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ എത്രയോ ഉമ്മമാരാണ് പരാതികൾ പറയുന്നത്, പ്രശ്നത്തിലകപ്പെട്ടത്, എത്രയോ ഉമ്മമാരാണ് സങ്കടത്തിലായത്. ഉസ്താദെ ഭർത്താവ് കള്ളുകുടിയനാണ്, ഞങ്ങൾ ഞാൻ അറിഞ്ഞില്ല ഉസ്താദെ, പ്രത്യേകം ദുആരക്കണം അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവം മാറാണെന്നൊക്കെ എത്രയോ ഉമ്മമാരാണ് ദുആവസിയത്ത് പറയാറുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരത്തിലുള്ള മോശപ്പെട്ട സ്വഭാവങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകരുത്. ഈ ഒരു ചരിത്രം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി അയച്ചു കൊടുക്കുക. അപ്പോൾ അവരും കേൾക്കട്ടെ, അവരും പഠിക്കട്ടെ. അള്ളാഹു താല നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കാതെ പോയാൽ പിന്നെ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് എന്ത് ഇബാദത്ത് ചെയ്താലും, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, ഇബാദത്തുകൾ ചെയ്താൽ ഉടൻ തന്നെ പറയണം എന്ത്? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ നബിയും പരിശുദ്ധമായ കഅബയുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ദുആ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം, അള്ളാഹുവേ ഞങ്ങളിൽ നിന്നും ഇത് നീ കബൂലാക്കണേ എന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇബാദത്തുകൾ ചെയ്തിട്ട് ഈ ഒരു ദുആ നമ്മൾ മറന്നു പോകരുത്. ഏതാണ് ദുആ? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. അതാണ് വിശുദ്ധമായ ഖുർആനിലുള്ള ദുആ. നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് പറയാറുണ്ടല്ലോ വതുബു അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. ഒരുപാട് പേര് ദുആ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല നമ്മുടെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.